ബാൻഡ്സെറ്റ് കോട്ടപ്പടി, ശിങ്കാരിമേളം പ്രണവം ശിങ്കാരിമേളം കല്ലൂർ, പഞ്ചവാദ്യം മുരളി ആൻഡ് ടീം അടാട്ട്. പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ തിരുസ്വരൂപത്തിൽ ചാർത്തിയിട്ടുള്ള കിരീടം വഹിച്ചുകൊണ്ടുള്ള തേര് കഴിഞ്ഞ വർഷത്തെ കൽപ്പാത്തി രഥോത്സവത്തിൽ പങ്കെടുത്തിട്ടുള്ള തേരാണ്. ഇത് അണിയിച്ചൊരുക്കിയിട്ടുള്ളത് Murali I L S lighting solution, Peedikkaparambu.
തിരുനാളാഘോഷങ്ങളുടെ അഞ്ചാം ദിനമായ തിങ്കളാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് മരിച്ചവർക്ക് വേണ്ടിയുള്ള പാട്ടുകുർബാന. വൈകിട്ട് ഏഴ് മണിക്ക് പള്ളിയുടെ മോൾഡകത്ത് അഭിഷേക് പാറമേക്കാവ് നേതൃത്വം നൽകുന്ന പ്രശസ്തമായ കത്തീഡ്രൽ മേളാഘോഷം. രാത്രി ഒൻപത് പതിനഞ്ചിന് നൂറ്റി മുപ്പത്തിയേഴാം തിരുനാൾ ആഘോഷത്തിന്റെ ഭാഗമായി ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരം കടലാസ പടക്കങ്ങൾ പൊട്ടിക്കുന്നു. അതിനുശേഷം വർണ്ണാഡംബരമായ നയന മനോഹരമായ ചൈനീസ് പടക്കങ്ങളുടെ ദൃശ്യവർണ്ണച്ചാർത്തും ഉണ്ടായിരിക്കുന്നതാണ്.
മരിയൻ സമർപ്പണം ഏറ്റെടുത്തിട്ടുള്ളവർക്കുള്ള മെമന്റോകൾ വെള്ളിയാഴ്ച അഞ്ച് മണി മുതൽ ആറ് മണി വരെയും ഏഴ് മുപ്പത് മുതൽ രാത്രി എട്ട് മുപ്പത് വരെയും കത്തീഡ്രൽ ഹാളിലും പതിനാലാം തീയതി ചൊവ്വാഴ്ച മുതൽ പതിനെട്ടാം തീയതി ശനി.